കുട്ടപ്പ, കാറ്റിന്റെ ബിസിനസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഒന്നും പറയണ്ട സാറേ, ഇപ്പോഴത്തെ സൈക്കിളിനൊന്നും കാറ്റിന്റെ ആവശ്യം ഇല്ലെന്ന് വന്നിരിക്കുക.
കാറ്റിന്റെ ആവശ്യം ഇല്ലേ?
ഓ, എല്ലാം ഇപ്പൊ കമ്പ്യൂട്ടറിലല്ലേ ഉരുളുന്നത്. കാറ്റ് റെഡി.
അത് ശരി.
അശ്വതിക്ക് കത്തുണ്ടോ?
അയ്യോ, എന്റെ കാറ്റ് പോയി. എന്നെ എവിടെയെങ്കിലും ഒന്ന് ഒളിപ്പിക്കണ, എവിടെയെങ്കിലും ഒളിപ്പിക്ക. അയ്യോ എന്റെ അമ്മ, ഞാൻ ഇങ്ങോട്ട് ഓടും. അയ്യോ അയ്യോ, എന്നെ വിട്.
നിക്കണോ?
അയ്യോ, നടക്കരുത്.
കത്തുണ്ടോ ചോദിക്കുമ്പോ താനെന്തിനാ ഓടുന്നത്?
കത്തില്ലാത്തോണ്ട് തന്നെ ഓടുന്നത്. സത്യം പറഞ്ഞ ഇന്ന് വരെ അശ്വതിയുടെ പേരിൽ ഒരു കത്തും തപാൽ ഓഫീസിൽ വന്നിട്ടില്ല. വന്നാ ഞാൻ തരാതിരിക്കുവോ?
ആഹാ,
ഇല്ല.
പിന്നെ തരാതിരിക്കുവോ?
താൻ പോടാ അവിടുന്ന്.
ഇങ്ങനെ കുത്തിന് പിടിച്ച് കത്തുണ്ടോന്ന് ചോദിക്കുന്ന ആരെങ്കിലും കണ്ടാ നാളെ എന്റെ പണി പോകും അശ്വതി.
പൊയ്ക്കോട്ടെ, നിങ്ങളെ കൊണ്ട് എനിക്ക് ഒരു ഗുണമില്ല. ബാലേട്ട എനിക്ക് എഴുതുന്ന കത്തൊക്കെ നിങ്ങൾ എനിക്ക് തരാതിരിക്കുന്നതല്ലേ?
ഞാൻ തരാതിരിക്കും. ഈ ചിന്നമണിക്ക് എന്തിനാ നിന്റെ ബാലേട്ടന്റെ കത്ത്? ഒരു കാര്യം ചെയ്യും, എങ്ങനെയെങ്കിലും അവന്റെ അഡ്രസ്സ് തപ്പിപ്പിടിച്ച് അങ്ങോട്ടൊരു കത്ത് എഴുതും.
ഉം,
അപ്പൊ മറുപടി വരും. ഞാനത് കൊണ്ടുവന്ന് അറേഞ്ച് ചെയ്യാം.
എനിക്കറിയാം ബാലേട്ട എനിക്ക് എഴുതാറുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ എന്റെ കയ്യിൽ ആ കത്ത് കിട്ടും, നോക്കിക്കോ.
അതെന്താ?
ഞങ്ങളെ പറ്റിക്കാനേ ദൈവം വിചാരിച്ചാലും സാധിക്കില്ല. പിന്നെയല്ലേ ഒരു പോസ്റ്റ്മാൻ.
ഏ?
എന്താണോ നോക്കുന്നത്? പോടോ.
കുത്തിന് പിടിക്കാഞ്ഞത് ഭാഗ്യം.
പിന്നെ ഞാനൊരു തമാശ പറഞ്ഞാൽ അതൊരു തമാശയായിട്ട് തോന്നിയ ഒന്ന് ചിരിച്ചേക്കണം,
അല്ലെങ്കിലോ?
അല്ലെങ്കിൽ ഒരു മറുപടി. പേടിക്കാനൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ഞെട്ടും, അത്രേ ഉള്ളൂ. പറയട്ടെ, എനിക്ക് രേണുവിനോട്
ഹലോ, എന്താ രണ്ടുപേരും കൂടി പ്രേമിക്കുക?
അയ്യേ
ദാസേട്ടനെന്താ ഇന്ന് പാലും വണ്ടി എടുത്തില്ലേ?
എടുത്തു. അല്ല അല്ല, ഈ പാല് റിപ്പയർ ആയതുകൊണ്ട് അല്ല വണ്ടി റിപ്പയർ ആയതുകൊണ്ട് പാല് റിപ്പയർ ആയി. അല്ലല്ല, ഈ വണ്ടിയും പാലും ഒക്കെ ഇപ്പൊ റിപ്പയർ ആയി പോരെ. തൊലക്കാനോ
നിന്റെ കളിതമാശ കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ആളും തരവും നോക്കി സംസാരിക്കാൻ നിനക്കറിയില്ല.
അയ്യോ, സംസാരിച്ചത് കുഴപ്പമായില്ലേ? ആ, ബാലേട്ടൻ ഇങ്ങോട്ട് വന്നോട്ടെ, ഇതിനൊരു തീരുമാനം ഉണ്ടാവോ നോക്കാം.
പോടി അവിടുന്ന്, നിനക്ക് വട്ടാ.
ദാസാ, നീ വന്നാ ചോദിക്കട്ടെ,
എന്തോ
നീ കാറിനകത്തൊരു മദാമം കയറ്റി എങ്ങാണ്ടൊക്കെ വട്ടം കറങ്ങിന്ന് കേട്ടല്ലോ.
വട്ടം കറങ്ങിയൊന്നുമില്ല. അവർ കലാമണ്ഡലത്തിലേക്കുള്ള വഴി ചോദിച്ചു, ഞാൻ നേരെ അവിടെ കൊണ്ടുവന്ന് ഇറക്കി.
നീ അവരുടെ ഏത് ഭാഷയല്ല സംസാരിച്ചേ?
ഇംഗ്ലീഷില്.
അപ്പൊ നീ ഒരുപാട് കഷ്ടപ്പെട്ട് കാണുമല്ലോടാ ദാസാ.
അറിയാൻ വയ്യാത്ത ഭാഷയായതുകൊണ്ട് വലിയ കഷ്ടപ്പാടുണ്ടായില്ല.
ഉം ബാലന്റെ അമ്മ പഠിച്ചിരുന്നത് ഡൽഹിയിലാ. എന്താ അവരുടെ ഇംഗ്ലീഷ്?
അവിടെ ബന്ധത്തിൽ ജനിച്ചു എന്നല്ലാതെ അവളെ വിവാഹം കഴിക്കാൻ എനിക്ക് എന്താ ഒരു അർഹത? രണ്ടാം ക്ലാസ് പോലും പഠിക്കാത്ത ഒരു നാട്ടിൻ പുറത്തുകാരനോടെ കഴിയാൻ അവൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും നേരത്തെ അങ്ങ് പോയത്. ബാലൻ ആറു വയസ്സുള്ളപ്പോഴാ രേണുവിനെ പ്രസവിച്ചത്. ഇവക്ക് മൂന്നാല് വയസ്സായപ്പോഴാ ഞാൻ നാലോ അഞ്ചോ ഇംഗ്ലീഷ് വാക്ക് പറയാൻ തന്നെ പഠിച്ചത്.
അല്ല, പ്രസവിക്കാനിപ്പോ ഇംഗ്ലീഷ് പഠിക്കണമെന്നൊന്നുമില്ല.
ഏ
അല്ല, പ്രസവിക്കാൻ ഇംഗ്ലീഷ് പഠിക്കണമെന്നും കുഴപ്പമില്ല അല്ലേ? ഓ,
അവൻ നല്ലവനാ. നിന്റെ അമ്മയുടെ ചാത്തത്തിന് പേരൂരി എന്നപ്പോഴാ അവൻ ജോലി ചോദിച്ച് എൻ്റെ അടുത്ത് വന്നത്. അനാഥനാന്ന് പറഞ്ഞപ്പോ ഞാനിങ്ങ് കൂട്ടിക്കൊണ്ട് പോന്നു. പാവാ, മരിക്കുന്നതിന് മുമ്പ് അവന് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ആ സമയം വരുമ്പോ എല്ലാം നടക്കുമല്ലേ മോളെ. അച്ഛനൊന്ന് കുളിക്കട്ടെ, ഇത്തിരി വെള്ളം ചൂടാക്ക.
സാറെന്താ ഇവിടെ നിൽക്കുന്നത്? അങ്ങോട്ട് പോണില്ലേ?
എന്താ അവിടെ?
എന്ത് പറയാനാ എന്റെ സാറേ, മരിച്ചുപോയ ഒരുത്തൻ തിരിച്ചു വരാൻ വേണ്ടി ആനയെ കൊണ്ട് നൂറ്റൊന്നൂടം വെള്ളത്തിൽ ആ പെങ്കൊച്ചിനെ കുളിപ്പിക്കുക. പെണ്ണിനും തന്തയ്ക്കും വട്ടെന്നല്ല എന്താ പറയാ. ഏതായാലും ഇത് കഴിഞ്ഞ് സദ്യ ഉണ്ടാവും. പത്മനാഭനാണോ ശങ്കരക്കുട്ടിയാണോ?
ഏത്?
അല്ല, ആനയെ പത്മനാഭനാണെ രണ്ട് പാപ്പാമാരെ വലിച്ചു കീറിയതാ. എന്നാ പോട്ടെ, ഇവിടെ തന്നെ നിന്നോ, ആന വരും.
എന്തേ നൂറ്റൊന്ന് കൊടുത്ത് നിർത്തിക്കളഞ്ഞേ? ആയിരത്തൊന്നും ആവായിരുന്നില്ലേ? ചന്നി കയറി ചാവായിരുന്നു. താ ചുക്ക് കാപ്പിയാ, ഇത്തിരി കുടിച്ചോളൂ, പനിക്ക് ഇത്തിരി ആശ്വാസം കിട്ടും. കുടിക്കാനാ പറഞ്ഞേ.
ഞാൻ കൊടുത്തോളാം.
ഇത് കുടിക്കില്ല കുട്ടിയെ, ഇതിന്റെ തലയിലെഴുത്ത് വേറെയാ. എഴുതിയ ദൈവത്തിന് പോലും അതിപ്പോ വായിക്കാൻ ബുദ്ധിമുട്ടാ. അല്ല പിന്നെ അനുഭവിക്കുക എന്നെ ഇല്ലണ്ടിപ്പോ എന്താ ചെയ്യാ?
സാരമില്ല, ഉറങ്ങിക്കോളൂ.
വരൂ, ഇങ്ങോട്ട് വരാൻ. നിന്റെ പ്രാന്ത് ഇന്നോടെ ഞാൻ അവസാനിപ്പിക്കും. വരൂ, അവിടെ ഇരിക്കൂ. ഇരിക്കാൻ, ഇരിക്കാൻ.
അങ്ങോട്ട് കെട്ടു പണിക്കരെ.
എന്നെ ചതിക്കാനാ.
പതിനൊന്ന് ശൈവഭൂതങ്ങളെയും അവരുടെ മരുമക്കളെയും
കരയണ്ടിരിക്കൂ, ഇരിക്കൂ.
വേണ്ടമ്മേ.
ആവാഹിച്ചെടുത്ത് ഞാൻ കെട്ടിയ ഈ ഉറുക്ക്, ഈ ഉറുക്ക് ധൈര്യത്തിൽ കയ്യിൽ കെട്ട്. ഇനി ഒരുത്തന്റെ ചിന്തകളും ഇവളെ ബാധിക്കുകയില്ല. സകല ബാധകളും ഒഴിഞ്ഞു മറഞ്ഞു പോകും. ഓം ഹ്രീം ക്ലീം സ്വാഹ. ഒരു ചെമ്പ് ശുദ്ധമായ ജലം കൊണ്ടുവരൂ. ഓ മോള് പേടിക്കണ്ട, ഞാൻ ഇതിൽ ഊതിയത് തിരിച്ചടിക്കണ കാറ്റല്ല, നേരെ അടിക്കണ കാറ്റാണ്. നിന്റെ മനസ്സിൽ ആരാണോ ഉള്ളത് അവൻ വരും.
എന്റെ ദൈവമേ, എല്ലാം നേരെയായാ മതിയായിരുന്നു.
അവനെ വരുത്താനായാണ് ഇത് ചെയ്തത്. ഓ ഓം കൊണ്ടാ. ഓം ഒഴിഞ്ഞു പോ.
ഓ അയ്യോ എന്റെ കുഞ്ഞ്.
പേടിക്കണ്ട, ധൈര്യമായിട്ട് കെട്ടിക്കോളി.
ആ ആ
കെട്ടിത്തീരുന്നവരെ കുട്ടി അറിയൂല.
ആ
തൊട്ടുഴിയാടാതെ കെട്ടു, തൊട്ടുഴിയാടാതെ കെട്ടാൻ.
ആ
തിരിഞ്ഞു നോക്കരുത്,
എവിടെയാ കെട്ടണ്ടേ?
തിരിഞ്ഞു നോക്കരുത്, തൊട്ടുഴിയാടാതെ കെട്ടു.
ആ ഓ, എങ്ങനെയായാലും പണിക്കരുടെ ഇത്തവണത്തെ മന്ത്രം ഫലിച്ചു എന്നാ തോന്നണേ.
ഓം ശാന്തി ശാന്തി ശാന്തി.
ചേച്ചി, ഈ പണിക്കരുടെ മന്ത്രം ഫലിക്കുന്ന് പറയുന്നത് ശരിയാണോ?
പിന്നെ ചത്ത കോഴിയെ വരെ ജീവനോടെ പറപ്പിച്ചിട്ടുണ്ടെന്നാ എല്ലാരും പറയുന്നേ.
എനിക്ക് തോന്നുന്നു ഇതുവല്ല സൈനൈഡും ആയിരിക്കുന്ന പുലികളുടെ കഴുത്തിൽ കെട്ടി തൂക്കുന്ന പോലെ.
അല്ലടാ, ഇത് വല്ല ബോംബായിരിക്കും, പൊട്ടിത്തെറിക്കോ ചേച്ചി.
അങ്ങനെ ഒരു ബോംബും അശ്വതി ചേച്ചിയുടെ ദേഹത്ത് പൊട്ടൂല. മോൻ പേടിക്കണ്ട കേട്ടോ.
അശ്വതി, നിന്റെ ബാലേട്ടന്റെ കത്ത് വന്നു, കത്ത് വന്നൂന്ന്.
വേഗം തുറക്ക് ചേച്ചി, എന്താ എഴുതിയിരിക്കുന്നത് നോക്കാലോ.
തുറക്കാൻ തോന്നുന്നില്ല. കാത്തിരിക്കണ്ടെന്നോ മറ്റോ എഴുതിയിട്ടുണ്ടെങ്കിലോ?
അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ ബാക്കി കാര്യം ഞങ്ങളേറ്റു. ചേച്ചി പൊട്ടിക്ക്.
എന്നാ തുറക്കട്ടെ.
അയ്യോ ഓടി വരണേ നാട്ടുകാരെ, ഓടി വരണേ. ഈ പെണ്ണിന്റെ തലക്ക് ഭ്രാന്താണേ, കൊറേ കുട്ടി പിശാചുക്കളും കൂടെ ഉണ്ട്. എന്റെ അമ്മേ, അമ്മേ, അയ്യോ അയ്യോ, ഈ വണ്ടിക്ക് ബ്രേക്കില്ല. മാറിക്കോ, ഒരു മയ്യത്ത് വന്നിട്ട്. ജലദോഷം പിടിക്കും, ജലദോഷം പിടിക്കും, ജലദോഷം. അയ്യേ, എല്ലാരും കൂടെ ഒരാളെ തല്ലണേന് ഒരു മര്യാദയില്ലേ?
വിടാല്ലേ പറഞ്ഞു. എന്ത് വിഡ്ഢിത്തിരാ നീ കാണിക്കുന്നത്? ഈ പാവത്തിന് തല്ല നാണമില്ലേ?
തല്ലി കൊല്ലും ഞാൻ. എന്നെ പറ്റി അവനോട് ആരാ പറഞ്ഞേ? കൊല്ലും ഞാൻ.
തൊട്ടുപോരുത്.
പോടാ. നീ എന്നെ തല്ലിയല്ലേ? പോടാ പോടാ. വയ്യ ബാലേട്ട, ഇങ്ങനെ കാത്തിരിക്കാൻ വയ്യ. എല്ലാവരും എന്നെ പരിഹസിക്കുന്നു. വയ്യ.
നീ ഇങ്ങനെ നാട്ടുകാർ കേൾക്ക ഒച്ച വെക്കല്ലേ?
ഒച്ച വയ്ക്കല്ല, ഈ നാട്ടുകാരെ മുഴുവൻ വിളിച്ചേർത്ത് ഞാൻ പറയും എന്റെ മോടെ ജീവിതം നശിപ്പിക്കുന്ന ഏട്ടനാന്ന്. ആരാന്റെ മോൾ എങ്ങനെ നശിച്ചാലും ബാക്കിയുള്ളവർക്കെന്താ? ഏട്ടനും ഉണ്ടല്ലോ ഒരു മോള്, അവക്ക് ഈ ഗതി വന്നാ ഏട്ടൻ സഹിക്കോ? പറയൂ.
അശ്വതിയുടെ ചോറും പൊതിയില് ബാലനുള്ള ചോറും കൂടെ വെച്ച് നീയാ രണ്ടുപേരെ സ്കൂളിൽ പറഞ്ഞയച്ചിരുന്നത്. പഠിച്ചു പഠിച്ച് വലിയ കളക്ടർമാരാവണമെന്ന് നീ അവരോട് പറയാറുണ്ടായിരുന്നു. ഒന്നും മറന്നിട്ടില്ലല്ലോ. അമ്മയില്ലാതെ വളർന്ന എൻ്റെ കുഞ്ഞുങ്ങൾക്ക് നീ ഒരമ്മയായി. വലിയ വലിയ മോഹങ്ങൾ നീ വെച്ച് പുലർത്തിയപ്പോഴും ഞാൻ അത്രത്തോളം ഒന്നും ആശിച്ചില്ല. നീ തന്നെയല്ലേ അവനെ അവൾക്ക് വേണ്ടി പറഞ്ഞു വെച്ചത്. നിന്റെ വേദന എന്താണെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ ചെറിയടത്ത് തറവാട്ടിലെ വൃദ്ധന്റെ വേദന നീയും മനസ്സിലാക്കിക്കൊള്ളാം.
മരിച്ചു മണ്ണടിഞ്ഞു പോയതിനെ കുറിച്ച് ഇനി വേദനിച്ചിട്ടെന്താ കാര്യം?
ലീലാവതി, അവള് മറ്റൊരാളെ വിവാഹം കഴിച്ച് ജീവിക്കുന്നതിലും ഭേദം എന്റെ മോന്റെ ഓർമ്മകളുമായി ഭ്രാന്ത് പിടിച്ചു മരിക്കുന്നു.
ഏട്ടാ,
അമ്മേ, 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 എന്താ അമ്മേ?
ആ പെണ്ണിന്റെ ജീവിതം നശിപ്പിക്കുന്നത് ഇയാൾ ഒറ്റ ഒരുത്തനാ.
ഞാനോ?
അല്ലടോ, ദേ നിൽക്കുന്നത്. ചത്ത് മണ്ണടിഞ്ഞു പോയവനിങ്ങ് തിരികെ വരാൻ പോവല്ലേ? എന്തോ ഒരു വിവരക്കേട്.
അല്ല, ഇത് വേണ്ടേ?
ഉണ്ടല്ലേ, ദേ അവിടുത്തെ പുല്ല് വരും.
ബാലന്റെ പിറന്നാളിനി ഏഴ് ദിവസം കൂടിയുള്ളൂ. വർഷം തോറും നടത്താറുള്ള ഇത്തവണയും ഭംഗിയായി നടത്തണം.
ഇങ്ങനെ എത്ര കാലം എന്ന് വെച്ചിട്ടാ അച്ഛൻ വഴിപാട് നടത്തുക? വേണ്ട, ഒന്നും വേണ്ട. ബാലേട്ടൻ വരുന്നെങ്കിൽ കണ്ടാ മതി. ഈ കാത്തിരിപ്പ ബാലേട്ടൻ ഇല്ലാത്തതിനേക്കാൾ കൂടുതൽ ദുഃഖം.
നന്നാവാനാ ഞാൻ അവനെ തല്ലിയത്. ആ തെറ്റ് ക്ഷമിച്ച് എനിക്ക് മാപ്പ് തന്ന് അവൻ തിരിച്ചു വരട്ടെ. മോളെ, അച്ഛന് അച്ഛന്റെ മോനെ കാണണ്ടേ? മോക്ക് ചേട്ടനെ കാണണ്ടേ? അവനെ ദൈവത്തെക്കാളേറെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി ഇവിടെ ഇല്ലേ? അവക്ക് അച്ഛൻ കൊടുത്ത വാക്ക് പാലിക്കണ്ടേ?
ബാലേട്ടൻ വരണം. എന്നാലും അച്ഛന്റെ ഈ വേദന കാണാൻ എനിക്ക് വയ്യ.
അച്ഛൻ ഇത്തിരി വെന്താലും സാരമില്ല, അവൻ മരണം. അതിനുവേണ്ടി എത്ര കാരുണ്യമില്ലാത്ത ദൈവമാണെങ്കിലും ശരി, വഴിപാട് നിവേദിച്ച് നിവേദിച്ച് ആ പാത ഞാൻ മൂടും. അത് കാണുമ്പോ ദൈവം കണ്ണടച്ച് കളയുമെന്ന് തോന്നുന്നുണ്ടോ? പ്രാർത്ഥിച്ചു, നീയും പ്രാർത്ഥിച്ചു.
ഭാരതപ്പുഴയിൽ ഈ നേരത്തൊരു മുങ്ങിക്കുളി ഒരു സുഖം തന്നെയാ.
പിന്നെ.
അച്ഛൻ ആർക്കു വേണ്ടി ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്?
വേറെ ആർക്കു വേണ്ടിയാ? അച്ഛൻ മകന് വേണ്ടി കർമ്മമൊന്നും ചെയ്യാറില്ല. പക്ഷെ ഇവിടെ വേറെ നിവൃത്തിയില്ലല്ലോ.
അപ്പൊ ബാലൻ ഇന്ന് വരും നാളെ വരും എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ കാത്തിരിക്കുന്നതോ?
ബാലൻ മരിച്ചിട്ടില്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളെ ഇവിടെ ഉള്ളൂ, അശ്വതി. അവൻ മരിച്ചു എന്ന് അവൾ അറിഞ്ഞാൽ ഈ പുഴയെ ചാടി മരിക്കും. അത് നിനക്കും അറിയാവുന്നല്ലേ? അപ്പൊ എന്റെ കുട്ടിയെ വിശ്വസിപ്പിക്കാൻ ഞാനും അവളോട് കൂടിയെന്ന് വെച്ചോളൂ. ഇതാരാ?
ഞാൻ
നമ്മുടെ അയമുട്ടിക്കാടെ വീട്ടിൽ താമസിക്കുന്ന ആളാ.
ദാസാ, എന്നെ ഇങ്ങനെ ഇവിടെ കണ്ടത് മറന്നേക്ക്.
ഒന്നാലോചിച്ചാൽ അശ്വതിയുടെ തീരുമാനമാണ് നല്ലതെന്ന് തോന്നുന്നു.
എന്താ ഇപ്പോ അങ്ങനെ തോന്നാൻ?
ഒന്നുമില്ല, കാത്തിരുന്ന് കാത്തിരുന്ന് ഒരുപക്ഷെ വന്നാൽ സ്വന്തമാക്കാന്നുള്ള വിശ്വാസമെങ്കിലും ഉണ്ടല്ലോ.
പാവ അശ്വതി, ഏട്ടൻ വരില്ലെന്നുള്ള കാര്യം നമുക്കല്ലേ അറിയാവൂ.
എനിക്ക് നേരെ മറിച്ചാണ് തോന്നുന്നത്. ആദ്യമൊക്കെ ഞാനും അങ്ങനെ വിശ്വസിച്ചു. പക്ഷേ ഇപ്പൊ എന്റെ മനസ്സ് പറയുന്നു രേണുവിന്റെ ഏട്ടൻ വരുമെന്ന്. ഏട്ടൻ വന്നാ ഈയുള്ളവൻ അവിടെ സ്ഥാനം ഉണ്ടാവുമാവോ?
അച്ഛന് ദാസേട്ടനോട് വലിയ കാര്യാ.
അപ്പോ അച്ഛന് മാത്രമേ ഉള്ളൂ അല്ലേ?
കണ്ണാ, കണ്ണാ.
ആഹാ, അശ്വതിയോ? വാ വാ. കുറച്ചു നാളായി ഞാൻ ഇവിടുന്ന് ഒരു മീനെ പിടിക്കണമെന്ന് വിചാരിക്കുന്നു. പെട്ടെന്നെങ്ങും കൊളുത്തുന്ന മീനല്ല, പക്ഷെ ഇന്ന് ഞാൻ പിടിക്കും. ആ കൊളുത്തി. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് കൊളുത്തുന്നു. എത്ര നാളായി നീ എന്റെ കണ്ണും വെട്ടിച്ച് നടക്കുന്നു. അശ്വതിക്ക് മീൻ ഇഷ്ടമാണോ?
ദേ, നിങ്ങളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്നോട് ഇങ്ങനെ കിന്നാരം പറഞ്ഞു വരരുതെന്ന്.
അത് കൊള്ളാം, ഇത് കിന്നാരമാണോ? കേട്ടോ അശ്വതി, ഈ നാട്ടിൽ എല്ലാവർക്കും എന്നോട് അസൂയ. അല്ല, അതുണ്ടാവും. ഇവിടെ വന്ന് ഒരു തടിമില്ലൊക്കെ നടത്തി കുറച്ച് കാശൊക്കെ ആകുമ്പോ ആർക്കാ വിരോധം തോന്നാത്തത്? മറ്റുള്ളവരൊക്കെ എങ്ങനെ വേണമെങ്കിലും കരുതിക്കോട്ടെ, അശ്വതി മാത്രം എന്നെ അങ്ങനെ കാണരുത്.
എന്നാ ഞാനും അങ്ങനെ കാണുന്നത്.
എടി മോളെ, പണ്ടെങ്ങോ ആറ്റിൽ വീണ് ചത്തവനെ ഓർത്ത് എന്തിനാ നിന്റെ ജീവിതം പാഴാക്കുന്നേ?
പോടാ. അങ്ങനെ എന്റെ ബാലേട്ടൻ മരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ ചാടിച്ചാവും.
നിക്കടി അവിടെ.
ഹലോ,
ഓ,
പിന്നെ ഞാനിതൊന്നും കണ്ടിട്ട് വന്നതല്ല, ചുമ്മാ കണ്ടപ്പോ ചോദിച്ചെന്നുള്ളൂ. എന്താ പ്രശ്നം?
ഓ, പ്രശ്നമൊക്കെ ഞങ്ങൾ തമ്മിൽ തീർത്തോളാം.
എന്താ പ്രശ്നം? ഓ, നിങ്ങൾ തമ്മിൽ തീർക്കാൻ നിന്റെ അമ്മായിയുടെ മോളൊന്നുമല്ലോ അത്. കൈന്ന് വിടറാ, വിടറാ കൈന്ന്, വിടറാ പന്നി.
നീ ആരോടാ ചോദിക്കാൻ? പോടാ, മാറാ. മതിയടാ, കളഞ്ഞിട്ട് വാ.
അടി ഇവിടെ, എടി ഇവിടെ വരെ. നിന്നെ ഞാനിന്നു ജീവിച്ചിരുന്നിട്ട് കാര്യം ഇവിടെ വരെ.
ലീലാവതി, എന്താ ഇത്? ഏ,
കണ്ടോ, ഇന്ന് വരെ ഒരുത്തനും എന്റെ മോളോട് ഇങ്ങനെ പെരുമാറിയിട്ടില്ല.
കാര്യം എന്താന്ന് വെച്ചാ പറ.
നേരാമണ്ണ ഇവളെ എനിക്കൊരാണിനെ പിടിച്ചു കൊടുക്കാൻ സാധിച്ചിരുന്നെങ്കിൽ പേപ്പട്ടി ഓടുമ്പോൾ ഇന്നൊരുത്തൻ ഇവളുടെ പിന്നാലെ ഓടില്ലായിരുന്നു. ദൈവത്തെ ഓർത്ത് അവൻ ചത്തുപോയെന്ന് ഇനിയെങ്കിലും അവളോട് സത്യം തുറന്നു പറയൂ. ഇല്ലെങ്കിൽ വല്ല വിഷവും വാങ്ങിച്ചു കൊടുത്ത് ഇതിനെയും കൂടെ അങ്ങ് കൊന്നുകളയൂ.
വിടരെ, ഇവിടെ തുടരുത്, തുടരുതെന്നാ പറഞ്ഞത്. വിട്, വിട്ടേനെ, വിട്,
അവിടെ നിക്ക്.
എന്തെങ്കിലും ഞാൻ പറഞ്ഞ അപ്പ തുടങ്ങും.
വിടന്നെ,
എന്ത് പ്രാന്താ ഇത്? അയ്യോ വേണ്ട ഏട്ടാ, ഏട്ടാ എന്താ ഈ കാണിക്കുന്നേ?
തുടരുത്. ഓ, ഞാനാ എല്ലാത്തിനും കാരണക്കാരൻ.
അയ്യോ വേണ്ട
എന്നെ ഒന്ന് കൊന്നതാ. കൊല്ലെന്നെ,
വേണ്ടച്ചാ, വേണ്ട.
കൊല്ലെന്നെ,
ഏട്ടാ, എന്തിനാ ഏട്ടാ ഇങ്ങനെ?
കൊല്ലരുത്.
അച്ഛാ എന്തായി കാണിക്കുന്ന? അച്ഛാ നിർത്താൻ.
അയ്യോ
നീ വലിച്ചെറിഞ്ഞത് എന്റെ മോനെയാ. ആ വടി കൊണ്ട് തല്ലിക്കൊണ്ടാ അവനിവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അവൻ തിരിച്ചു വരാത്ത കുറ്റത്തിന് അവനെ എനിക്കൊന്ന് തല്ലണമെന്ന് തോന്നിയാ, ഒന്ന് ഉമ്മ വെക്കണമെന്ന് തോന്നിയാ. എന്റെ ആശ്വാസം അത് മാത്രമായിരുന്നു. നീ അത് വലിച്ചെറിഞ്ഞു. പകരം നിനക്ക് എന്റെ മോനെ കൊണ്ടു തരാൻ പറ്റുമോ? പറ്റുമോ? പറ, പറ.
അച്ഛാ വേണ്ട, ആരും തടയണ്ട.
ഏട്ടാ അരുത് ഏട്ടാ.
അന്ന് ഒരടി അടിച്ചപ്പോ എനിക്ക് വേദനിച്ചു, പക്ഷെ ഇപ്പൊ വേദനിച്ചില്ല. ഒരുപാട് നാളത്തെ അടി ബാക്കിയില്ലേ? അടിച്ചോ, അച്ഛന്റെ ബാലനെ വേദനിക്കില്ല അച്ഛാ. അടിച്ചോ, എത്ര വേണമെങ്കിലും അടിച്ചോ.
ബാലനോ?
ആ ബാലൻ, അച്ഛന്റെ ബാലൻ.
എന്റെ മോൻ, എന്റെ മോൻ തിരിച്ചു വന്ന്. നീ എന്താ ഇതുവരെ പറയാതിരുന്നേ?
ആദ്യം ഇവിടെ വരുമ്പോ എനിക്ക് അച്ഛനെ കാണാൻ പേടിയായിരുന്നു. അതുകൊണ്ട് ദൂരെ നിന്ന് എല്ലാരെയും ഒന്ന് കാണണമെന്നായിരുന്നു മോഹം. പക്ഷേ മകന് വേണ്ടി കാത്തിരിക്കുന്ന ഒരച്ഛന്റെ സ്നേഹം ഞാൻ നേരിൽ കണ്ടു. ഒരു പെങ്ങൾ ഏട്ടനോടുള്ള സ്നേഹവും ഞാൻ കണ്ടു. എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന അശ്വതി, അവളുടെ സ്നേഹവും ഞാൻ കണ്ടു. മതി, എനിക്ക് സന്തോഷമായി.
കണ്ടോ, എന്റെ മോൻ തിരിച്ചു വന്നു. അശ്വതി, നിന്റെ ബാലൻ.